ഒരു ഈ നമ്പറിൽ നിന്ന് കോള് വന്നത്. ഫോൺ കോളിലൂടെയാണ് വന്നത്. പന്ത്രണ്ട് ഏഴിനാണ് എനിക്ക് ഒരു ഈ നമ്പറിൽ നിന്ന് എനിക്ക് കോള് വന്നത്. അയാൾ വിളിച്ച ഉടനെ ഞാൻ എനിക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു കോള് വരുമെന്ന്. അത് കാരണം ഞാൻ പെട്ടെന്ന് കോള് വന്നപ്പോ എടുത്തു. എടുത്ത ഉടനെ ഇങ്ങനെ പല്ല് കടിച്ച് പൊട്ടിച്ച് ഇങ്ങനെ വളരെ കേട്ടാൽ അറയ്ക്കുന്ന തെറിയാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ മിണ്ടാതെ ഇങ്ങനെ കേട്ടോണ്ടിരുന്നു. ആ എന്നിട്ട് നീ ചോദിച്ചു. അപ്പൊ പറഞ്ഞു, നീ ഇനിയും ദിലീപേട്ടനെതിരെ പറയുവോടി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ പറയും, ഇനിയും പറയും. അപ്പൊ നിന്റെ മുഖത്ത് ആസിഡ് ഒഴിച്ചാ നീ എന്ത് ചെയ്യും എന്ന്, നീ ഒഴുക്കി എന്ന് പറഞ്ഞു. പിന്നെ ഞാനങ്ങ് കട്ട് ചെയ്തു, കോളങ്ങ് കട്ട് ചെയ്തു. ഉം അപ്പൊ ഒരു കഷ്ടിച്ച് കുറച്ച് സമയമേ സംസാരിച്ചുള്ളൂ. അധികം സംസാരിക്കാനുള്ള ഒരു സ്പേസ് പത്തൊമ്പത് സെക്കൻഡേ കോള് പോയുള്ളൂ. പിന്നെ ഞാൻ കട്ട് ചെയ്തു, കാരണം ഇവിടെ പണിക്കാര് നിൽക്കുകയാണ്. അപ്പൊ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാഗ്യലക്ഷ്മിക്ക് വന്ന ഒരു കോളിനെ പറ്റിയിട്ടാണ് അവർ പറയുന്നത്. അതായത് ദിലീപേട്ടനെതിരെ നീ സംസാരിച്ചു കഴിഞ്ഞാൽ നിന്റെ മുഖത്ത് ഞങ്ങൾ അതൊഴിക്കും ഇതൊഴിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് കോള് വന്നിരിക്കുന്നത്. ആശാനെ ശരിക്കും ഭാഗ്യലക്ഷ്മിയെ അറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആശാന്റെ ഭാഗ്യം ഗൾഫിലായത്, ഇല്ലെങ്കിലും തന്നെ വീട് തേടി പിടിച്ചിട്ട് ഇന്ന് തന്നെ വന്ന് ആശാനെ കരിയുവല് മുക്കിയെടുത്തേനെ. ഉള്ള കാര്യം എന്താ പറയുന്നതിന് കാരണം എന്താ വെച്ചാൽ ഭാഗ്യലക്ഷ്മിയോടുള്ള കളിക്കുമ്പോഴേ മിനിമം ഒരു ഇതൊക്കെ വേണമായിരുന്നത്. കാരണം അവരൊക്കെ വന്ന് നേരിട്ട് പ്രതികാരങ്ങൾ ചെയ്യുന്നതാ. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ദിലീപിനെ കുറ്റം പറയുന്നുണ്ട്, ശരി തന്നെയാണ്. ഇപ്പോഴും ഇവർക്ക് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അത് ദിലീപിന്റെ തലയിൽ വരിക. ഉള്ള കാര്യം എന്താ പറയുന്നത്, dileep ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഭാഗ്യലക്ഷ്മിക്ക് കൂടി പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട ഒരു ഗതികേടിലാണെന്ന് ഞാൻ പറയുള്ളൂ. ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, ഇനി എന്തെങ്കിലും ഇപ്പൊ അവരെ പിന്നെ മേലേക്ക് ഒരു ഗ്ലാസ് പച്ചവെള്ളം എടുത്ത് ഒഴിച്ചാലും വരെ അത് ദിലീപാ ചെയ്തതെന്നേ വരുള്ളൂ. കാരണം ദിലീപിന്റെ ആൾക്കാരാണ്, ദിലീപിന്റെ ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോ ഇതിൻ്റെ അകത്ത് ഞാൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ദിലീപിന്റെ ശത്രുക്കളും ഇതിനകത്ത് കളിക്കുന്നുണ്ടാവും. അതായത് ഒരു ഏതായാലും ഒരു കാര്യം ചെയ്യാം, ഗൾഫിൽ നിന്നല്ലേ കോള് വിളിക്കുന്നത്, വീട്ടിലൊന്നും തേടി വരൂല. അതുകൊണ്ട് തന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ നിന്ന് വെച്ച് കാച്ചേക്കാന്ന് പറഞ്ഞ് ഗൾഫിലെ നെറ്റ് നമ്പറിന് ഭാഗ്യലക്ഷ്മിയെ പോലെയുള്ള ഒരാളുടെ നമ്പർ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച്, അപ്പൊ അയാൾക്ക് എങ്ങനെയെങ്കിലും സിനിമാ ഫീൽഡുമായിട്ട് കുറച്ച് ബന്ധമൊക്കെ ഉണ്ടാകും. ഇല്ലെങ്കിൽ ഭാഗ്യലക്ഷ്മിയുടെ നമ്പർ കിട്ടാ കിട്ടാൻ കഴിയില്ലല്ലോ. ഇല്ലെങ്കിലും ഇനി ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ടോന്ന് അറിയില്ല. ഏതായാലും ഭാഗ്യലക്ഷ്മിയുടെ നമ്പർ തപ്പിപ്പിടിച്ച് ആശാൻ വിളിക്കുന്നത്, വിളിച്ചു കഴിഞ്ഞതിന് ശേഷം ഇത് പറയുകയാണ്. അപ്പൊ അയാളാണെങ്കിൽ ചിലപ്പോൾ ദിലീപുമായിട്ട് ഒരു ബന്ധവും ഉണ്ടാവില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ദിലീപിന്റെ പേര് പറഞ്ഞ് ദിലീപിന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മാർക്കറ്റുള്ളൂ. അങ്ങനെ പലതരത്തിലെന്ന് പറഞ്ഞാൽ പല ആൾക്കാരും വിളിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ സമാധാനം ഈ ഒരു അവസ്ഥയിൽ പറയേണ്ടി വരിക dileep തന്നെയാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഭാഗ്യലക്ഷ്മിക്ക് ഭാഗ്യലക്ഷ്മിയുടെ ജീവിതം വരെ ജീവൻ വരെ നോക്കേണ്ടതിന് ദിലീപിന്റെ കടമ തന്നെയാണ്. എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അത് ദിലീപിന്റെ തലയിലേ വരുള്ളൂ എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒരു പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഇനിയിപ്പോഴേ ഒരാൾ ഒരു ഗ്ലാസ് പച്ചവെള്ളം എടുത്ത് ഒഴിച്ചു കഴിഞ്ഞാലും അവിടെ എന്ന് പറഞ്ഞാൽ ദിലീപിന്റെ പേരും വരും. ആ ഒരു കേസിൽ ചിലപ്പോൾ ദിലീപ് വർഷങ്ങളോളം ഇതുപോലെ നടക്കേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ, അതായത് തലയും പാലും ഇല്ലാത്ത കാര്യങ്ങൾ വരുമ്പോഴേ നമ്മൾ ഇഗ്നോർ ചെയ്യുക, അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രതികരിക്കാതിരിക്കുക. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒഴിക്കുന്നവൻ വന്ന് ഒരിക്കലും പറയത്തില്ല. ഒഴിക്കുന്നോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് ഒഴിച്ചങ്ങ് പോകും, അതേ ഉള്ളൂ. അല്ലാതെ ഒഴിക്കുന്നവൻ വന്ന് തീയതിയും ഡേറ്റും നിശ്ചയിച്ചിട്ടൊന്നും ഒന്നും ചെയ്യത്തില്ല. ഇതൊക്കെ എന്ന് പറയുന്നത് ഈ ഫോണിലൂടെ പറയുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ഭീരുക്കളാണ്. അല്ലാതെ തന്നെ ഐറ്റങ്ങൾക്കൊന്നും നേരിട്ട് വരാനുള്ള ഇതോ കാര്യങ്ങളോ തൻ്റെ ഇടോ ഒന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ. അല്ലാതെ ഈ ദിലീപിന് ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വീട്ടത്ത് പോയിട്ട് ഇത് ഒഴിച്ചു കൊടുത്തു, അല്ലെങ്കിൽ ഇവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ദിലീപിന് എന്ത് കിട്ടാൻ, ഒന്നും കിട്ടാൻ പോകുന്നില്ല, ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ ഇവര് ചെയ്യുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ അതിജീവിതമൊക്കെ വേണ്ടി നിൽക്കുന്ന അതെല്ലാം ഓക്കെയാണ്, എല്ലാം ഓക്കെയാണ്. ഇപ്പൊ ദിലീപിനെതിരെ എന്ന് പറഞ്ഞാൽ ഇവര് നിൽക്കുന്നത്. പക്ഷെ അപ്പോഴും ഇവരെ പറ്റിയിട്ടുള്ള ഒരു ആക്ഷേപവും കൂടി വരുന്നത് എന്താ വെച്ചാൽ, രാംലീല രാമലീല എന്ന് പറയുന്ന സിനിമ അത് കാണരുത് എന്ന് bhagyalakshmi പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കാണില്ല എന്ന് bhagyalakshmi പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാരും കാണരുത് എന്നുള്ള തരത്തിലും bhagyalakshmi പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ അകത്ത് ഡബ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. എനിക്ക് കൃത്യമായിട്ടുള്ള തെളിവില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റൂലല്ലോ. പിന്നെ ഭാഗ്യലക്ഷ്മിയുടെ സൗണ്ടൊന്നും അന്ന് കേട്ട് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ല. പക്ഷേ ശരത് കുമാറിന്റെ പിന്നെ ഭാര്യയായ എന്താ പറയണ്ടേ, ആ പുള്ളിക്കാരി അതിൻ്റെ അകത്ത് അഭിനയിച്ചില്ല, അവർക്ക് വേണ്ടിയിട്ടാണോ എന്നറിയില്ല, ആർക്കോ ഡബ് ചെയ്തു, അതിന്റെ പൈസ വാങ്ങിച്ചു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ bhagyalakshmi ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം തന്നെയാണ്. അതായത് എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും അതിജീവിതത്തിന്റെ കൂടെ നിൽക്കുന്നത് തന്നെയാണ്. പിന്നെ ദിലീപിന്റെ ആ ഒരു പടം പടത്തിനെതിരെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. പിന്നെ വേറെ ഒരു കാര്യം ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ bhabhaba ഇറക്കിയത് ദിലീപിന് വലിയൊരു ദോഷം തന്നെയാണ്. അതിൽ ഭാഗ്യലക്ഷ്മിക്ക് ഒരു ഒരു കയ്യുമില്ല. കാരണം വെച്ചാൽ bhagyalakshmi ഇപ്പൊ അറിഞ്ഞിട്ടില്ലെങ്കിലും ആ പടം എട്ട് നിലയിൽ പൊട്ടിപ്പോവും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെയുള്ളൊരു കൂറ സിനിമ ഇറക്കി വെച്ചിട്ട് ഇനിയിപ്പോ bhagyalakshmi പറഞ്ഞിട്ടാണ് അത് പൊട്ടിച്ചിന് എന്നാരും പറഞ്ഞിട്ട് പോകാൻ വേണ്ട. കാരണം എന്ന് വെച്ചാൽ bhagyalakshmi പറഞ്ഞത് കൊണ്ട് ഇത്രയും ആൾക്കാർ കയറിയത്, ഇല്ലെങ്കിൽ ഇതിന് ഇത്രയും ആൾക്കാർ കയറില്ലായിരുന്നു. ഇപ്പൊ ഭാഗ്യലക്ഷ്മിയോടുള്ള ദേഷ്യം കൊണ്ട് അങ്ങനെയാണെങ്കിൽ എന്നാ പിന്നെ ഈ പടം കണ്ടിട്ടേ ഉള്ളൂ എന്ന് ചില ആൾക്കാർ കാണുന്ന ടീമുണ്ട്. അങ്ങനെ ആൾക്കാർ കയറിയിട്ടാണ് ഈ ബബ്ബയ്ക്ക് ഇത്രയും ആൾക്കാർ കയറിയത്. ഇല്ലെങ്കിൽ ഒരു മനുഷ്യന്മാർ പോലും കയറാത്തൊരു സിനിമ bhagyalakshmi അത് കുറച്ച് ഹിറ്റാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സഹായങ്ങൾ ചെയ്തു എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗ്യലക്ഷ്മിയുടെ പഴയ കാലത്തുള്ള ഒരു വോയിസ് ഇപ്പോഴും ലീക്കായിട്ടുണ്ട്. അതിൽ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് മഞ്ജു വാര്യറിന് ആ സമയത്ത് പരിചയമൊന്നുമില്ലായിരുന്നു. മറ്റൊരാൾ പറഞ്ഞു ഒരു പ്രോഗ്രാമിന് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് manju wariyer വേണം എന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിച്ചിരുന്നു. അപ്പോഴാണ് മഞ്ജു വാര്യറുമായിട്ട് പരിചയമുണ്ടാകുന്നത്. പക്ഷേ അതിൻ്റെ അകത്തും ചില മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. എന്നാ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരാള് manju wariyer ആവശ്യപ്പെട്ട് വിളിക്കണമെന്നുണ്ടെങ്കിൽ ഭാഗ്യലക്ഷ്മിയുമായിട്ട് manju wariyer ഒരു കണക്ഷൻ ഉണ്ടാവുന്ന അയാൾക്ക് കരുതിയോണ്ടായിരിക്കാം. അപ്പൊ ഏതായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ആ ഒരു വോയിസ് ക്ലിപ്പ് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവും. ഏഹ് അത് കേട്ടിട്ട് വരാം.
ഞാനൊരു ദൃക്സാക്ഷിയാണ്. ദൃക്സാക്ഷി എന്ന് വെച്ചാൽ ഞാൻ അതിൽ ഒരു ഒരു ഭാഗമാണ് ആ വിഷയത്തിൽ. കാരണം ഈ കരിക്കകം ക്ഷേത്രത്തിലെ ഡാൻസ് കളിച്ചതിനെ കുറിച്ച് എവിടെയോ ഒരു ഇത് ഞാൻ വായിച്ചു, അനൂപ് പറഞ്ഞതായിട്ട് വായിച്ചിരുന്നു. അതില് ഈ കരിക്കകം ക്ഷേത്രത്തിലുള്ളവർ എന്നെയാണ് അന്ന് വിളിച്ചത്. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മാം ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും manju wariyer ഒന്ന് സംഘടിപ്പിച്ച് തരുമോ ഞങ്ങളുടെ ഈ ഉത്സവകാലത്തെ ഡാൻസിന്. ഞാൻ പറഞ്ഞു എനിക്ക് അവരെ ഒരു പരിചയവും ഇല്ല എന്ന് പറഞ്ഞു. അയ്യോ അങ്ങനെ പറയരുത് മാഡം, എങ്ങനെയെങ്കിലും അതൊന്ന് ശരിയാക്കി തരണം എന്ന് പറഞ്ഞു. ഞാൻ ഗീതു മോഹൻദാസിനെയാണ് വിളിച്ചത്. കാരണം എനിക്ക് മഞ്ജുവിനെ പരിചയമില്ല, നമ്പർ ഇല്ല, ഒന്നുമില്ല. അപ്പൊ ഗീതു പറഞ്ഞു, എന്റെ പൊന്നു ചേച്ചി, ചേച്ചിക്ക് എന്താ മഞ്ജുവിനെ വിളിച്ചാ, ഞാൻ നമ്പർ തരാം, ചേച്ചി മഞ്ജുവിനെ വിളിച്ച് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കൂ എന്ന് പറഞ്ഞു. ആക്ച്വലി ആ സമയത്ത് ഇവർ തമ്മിൽ ഒരു ഇഷ്യൂ ഉള്ളത് കൊണ്ട് എനിക്ക് ദിലീപിനെ വിളിച്ച് ചോദിക്കാൻ തോന്നിയില്ല. ഞാൻ മഞ്ജുവിനെ വിളിച്ചു. എന്നിട്ട് ഞാൻ മഞ്ജുവിനോട് ചോദിച്ചു, മഞ്ജു ഡാൻസ് കളിക്കോ എന്ന് ചോദിച്ചു. കളിക്കും ചേച്ചി, എനിക്ക് പിന്നെ കളിച്ചേ പറ്റൂ, കാരണം ഞാൻ സാമ്പത്തികമായിട്ട് ഞാൻ വളരെ പ്രശ്നത്തിലാണ്, കാരണം എന്റെ ബാങ്ക് അക്കൗണ്ടുകളെല്ലാം ഫ്രീസ് ചെയ്തിരിക്കുകയാണ്, അപ്പൊ എനിക്ക് പൈസ ഇല്ല എന്റെ കയ്യില്, അപ്പൊ എനിക്ക് പൈസ വേണം എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു അമ്പലം പറഞ്ഞിട്ടുണ്ട്, പേയ്മെന്റ് ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല, നേരിട്ട് സംസാരിച്ചോളൂ, ഞാൻ നമ്പർ കൊടുക്കാം എന്ന് പറഞ്ഞു. എന്റെ റോൾ അവിടെ കഴിഞ്ഞു. അവര് രണ്ടുപേരും തമ്മിൽ സംസാരിച്ചു. പേയ്മെന്റ് അവര് ചോദിച്ച പേയ്മെന്റ് തന്നെ ഓക്കെ പറഞ്ഞു. അതിൽ യാതൊരു ബാർഗൈനിങ് ഒന്നും അവര് നടത്തിയില്ല. നല്ല രീതിയിൽ ഒരു പേയ്മെന്റ് പറഞ്ഞു. മഞ്ജു എന്നെ വിളിച്ച് പറഞ്ഞു, ചേച്ചി അത് ഫിക്സ് ചെയ്തു, ഞാൻ പകുതി അഡ്വാൻസ് തന്നു, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞു. ഞാൻ ഇതുവരെ അത് ഇത് എവിടെ പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യമാണ്. പക്ഷെ ഇതിനെക്കുറിച്ച് തെറ്റായിട്ടുള്ള ഒരു സന്ദേശം പുറത്ത് വരുന്നത് കൊണ്ടാണ് ഞാനിതിപ്പോ പറയുന്നത്. അപ്പൊ അന്ന് രാത്രി ഒരു ഒന്നര മണിക്ക്, എനിക്കൊരിക്കലും രാത്രികാലങ്ങളിൽ ഫോണുകൾ അങ്ങനെ വരാറില്ല, പക്ഷെ ഒരു ഒന്നര മണിയായപ്പോ എനിക്കൊരു കോൾ വന്നു. നോക്കിയപ്പോ ദിലീപായി. അപ്പൊ ഞാൻ എനിക്ക് ദേഷ്യം വന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനാ ഈ രാത്രി ഒന്നരക്കൊക്കെ എന്നെ വിളിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു, ഇവിടെ കുറച്ച് പ്രശ്നമാണ് ചേച്ചി, ചേച്ചിയാണോ അമ്പലത്തിൽ ഇങ്ങനെ ഡാൻസ് ഫിക്സ് ചെയ്ത് കൊടുത്തത്? ഞാൻ പറഞ്ഞു ഫിക്സ് ചെയ്ത് കൊടുത്തല്ല, രണ്ടുപേരെ ഞാൻ കണക്ട് ചെയ്ത് കൊടുത്തു എന്ന് പറഞ്ഞു. അല്ല അത് കളിക്കാൻ പാടില്ല, അത് അവർ കളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അതിപ്പോ എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം, അത് നിങ്ങൾ നേരിട്ട് സംസാരിക്കൂ, നിങ്ങളുടെ ഭാര്യയല്ലേ, സംസാരിക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു, ഇല്ല ചേച്ചിയെ ഭയങ്കര സ്നേഹവും ചേച്ചിയോട് ഭയങ്കര ബഹുമാനമാണ്, ചേച്ചി പറഞ്ഞാൽ കേൾക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, പതിനാല് വർഷം കൂടെ ജീവിച്ച നിങ്ങൾക്ക് അവളെ സ്വാധീനിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇന്നലെ സംസാരിച്ച് എനിക്കെങ്ങനെ അവരെ സ്വാധീനിക്കാൻ സാധിക്കുന്നത്, അതുകൊണ്ട് ഞാൻ സംസാരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ അടുത്ത് കുറച്ച് ഷൗട്ട് ചെയ്ത് സംസാരിച്ചു, കുറച്ച് ഇതായിട്ട് തന്നെ എന്നോട് രൂക്ഷമായി തന്നെ സംസാരിച്ചു. ഞാനും തിരിച്ച് രൂക്ഷമായി സംസാരിച്ചു. അങ്ങനെ ഞാൻ ഫോൺ കട്ട് ചെയ്തു. ഞാൻ അപ്പൊ തന്നെ മഞ്ജുവിന് ഒരു മെസ്സേജ് അയച്ചു, രാവിലെ എന്നെ വിളിക്കണം, അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ മെസ്സേജ് അയച്ചു. രാവിലെ ഒരു ആറ് ആറര ആയപ്പോ മഞ്ജു എന്നെ വിളിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, മഞ്ജു ഇത് ഞാൻ മഞ്ജുവിനോട് ഇന്നലെ ഞാൻ സംസാരിച്ചു കേട്ടോ, ഞാനിത് പുറത്ത് പറയാൻ പോവുകയാണ് എന്ന് ഞാൻ ഇതുവരെ പുറത്ത് പറഞ്ഞില്ല, പക്ഷെ ഇപ്പൊ ഞാൻ മഞ്ജുവിന്റെ പെർമിഷനോട് കൂടെ ഞാൻ പുറത്ത് പറയുകയാണ്, ഇങ്ങനെയുള്ള തെറ്റായ വാർത്തകൾ പുറത്ത് വരാതിരിക്കാനാണ്. അപ്പൊ ഞാൻ മഞ്ജുവിനോട് പറഞ്ഞു, മഞ്ജു ഇന്നലെ രാത്രി ദിലീപ് വിളിച്ചിരുന്നു, കുറച്ച് രൂക്ഷമായിട്ടൊക്കെ സംസാരിച്ചു, പ്രശ്നമാണെങ്കിൽ ഡാൻസ് നിർത്തിക്കൂടെ എന്നിങ്ങനെ ഞാൻ ചോദിച്ചു. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഈ പ്രശ്നം ഞാൻ ഡീൽ ചെയ്തോളാം, ചേച്ചി ഇതിനെക്കുറിച്ചൊന്നും അറിയണ്ട, കുറച്ച് പ്രശ്നമുണ്ട് ചേച്ചി എന്നിങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് അവര് കളിക്കുകയൊക്കെ ചെയ്തു. ഇതാണ് യഥാർത്ഥത്തിൽ ആ വിഷയത്തിൽ നടന്നത്. അതല്ലാതെ അവര് തോന്നിയ പോലെ ആരോടും പറയാതെയും ആരോടും ഒന്നും ചോദിക്കുക അങ്ങനെയൊക്കെയാണ് ഈ വാർത്തകൾ വന്നത്. ഇദ്ദേഹം അറിഞ്ഞില്ല. ഈ ഗുരുവായൂർ ഡാൻസ് കളിക്കാൻ പോകുന്നതിന് മുൻപ് ഞാൻ അതിനെക്കുറിച്ചൊക്കെ ഞാൻ മഞ്ജുവിനോട് സംസാരിച്ചിട്ടുണ്ട്. വ്യക്തമായി ചോദിച്ച് സമ്മതം ചോദിച്ചിട്ടാണ് കളിക്കാൻ പോയതെന്ന് അന്ന് എന്നോട് മഞ്ജു പറയുകയും ചെയ്തു. ഡാൻസ് കളിക്കാൻ പോകുന്നതിന് മുമ്പ് ദിലീപേട്ട എന്നെ അനുഗ്രഹിക്കണം, ഞാനിതാ സ്റ്റേജിൽ കയറുകയാണ് എന്ന് പറഞ്ഞപ്പോ വളരെ മോശമായ ഒരു ഭാഷ തിരിച്ചു പറഞ്ഞു എന്നുമൊക്കെ ഇത്തരം ചർച്ചകളൊക്കെ ഞങ്ങൾ തമ്മിൽ നടത്തിയിട്ടുണ്ട്. അപ്പോ ഇതൊന്നും മഞ്ജു എന്ന് പറയുന്ന ഒരു ഒരു വ്യക്തി പുറത്ത് പറയാതിരിക്കുന്നത് കൊണ്ട് അവരാരോടും ഒന്നും ഇതിൽ സംസാരിക്കുന്നില്ല. അവർ ഒന്നും സംസാരിക്ക സംസാരിക്കാത്തത് കൊണ്ട് എന്ത് തോന്നിവാസവും അവരെ കുറിച്ച് പറയുക എന്നുള്ളത് വളരെ സങ്കടകരമായ ഒരു അവസ്ഥയാണ്. ഒരു സ്ത്രീയെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ സമൂഹത്തിൽ അവരെ കുറിച്ച് ഒരു തെറ്റായ ധാരണ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പം പിന്നെ ഈ നടിയുടെ വിഷയമുണ്ടായ സമയത്ത് ഇദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, പിന്നെ കൂടാൻ പാടില്ലാത്ത ആൾക്കാരുടെ കൂടെ കൂടിയിട്ടാണ് അവൾക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്ന്. അപ്പൊ ഇത് അതായത് ഇപ്പൊ ഇപ്പൊ ഇദ്ദേഹം നിൽക്കുന്ന ഒരു അവസ്ഥ, ആരുടെ കൂടെ കൂടിയിട്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു മോശമായ ഒരു അവസ്ഥയിൽ.
അപ്പൊ ഞാൻ പറയുന്ന കാര്യം ഇതാണ്. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാഗ്യലക്ഷ്മിക്ക് ഇതൊരു രണ്ട് രണ്ട് വർഷം മുമ്പ് വന്ന ഒരു സംഭവമാണ്. രണ്ട് വർഷം മുമ്പ് ഒരു ചാനലിൽ വന്ന ഒരു സംഭവമാണിത്. അപ്പോ എനിക്ക് ഇതിൻ്റെ അകത്ത് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാഗ്യലക്ഷ്മിയുടെ കൂടെ കൂടിയത് കൊണ്ടും കൂടിയാണ് manju wariyer തെറ്റായ രീതിയിലേക്ക് പോയത്, അല്ലെങ്കിൽ തന്നെ വിട്ടു പോയത്. മഞ്ജു വാര്യരുടെ ആ ഒരു ഇത് എന്താണെന്ന് വെച്ചാൽ ഡാൻസ് കളിക്കണം, സിനിമയിൽ അഭിനയിക്കണം എന്നൊക്കെ ഉണ്ടാകാൻ കാരണം ഈ ഭാഗ്യലക്ഷ്മിയെ പോലെയുള്ള ആൾക്കാരാണ്, പോലെയുള്ള ആൾക്കാർ. അതായത് bhagyalakshmi പിന്നെ അങ്ങനെയുള്ള ഒരുപാട് പേരുടെ കൂടെ കൂട്ടുകൂടിയത് കൊണ്ടാണ് എന്നുള്ള ഒരു വിചാരം ദിലീപിനുണ്ടായിരുന്നു എന്ന് പറയാതെ പറയുകയാണ് bhagyalakshmi. പിന്നെ bhagyalakshmi പറയുന്ന ചില കാര്യങ്ങൾ എന്താ വെച്ചാൽ മഞ്ജുവിനെ പരിചയമില്ല, ദിലീപിനോട് ഞാൻ ചോദിച്ചു എന്തിനാണ് ഈ രാത്രി വിളിക്കുന്നത്, അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും bhagyalakshmi കുറച്ച് ആക്ട് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം മഞ്ജു വാര്യരെ പോലുള്ള ഒരു നടിയെ തീർച്ചയായിട്ടും തന്നെ ഭാഗ്യലക്ഷ്മിക്ക് പരിചയം ഉണ്ടാകും, പരിചയമില്ലാതെ ഒന്നും നിൽക്കത്തില്ല. പിന്നെ വേറൊരു കാര്യം, manju wariyer സിനിമയിൽ നിന്നും വിട്ടുകഴിഞ്ഞതിന് ശേഷം ഒരു പരിപാടിക്ക് പോലും നമ്മൾ കണ്ടില്ല. അപ്പൊ അങ്ങനെയുള്ള ഗ്യാപ്പ് വന്നിട്ടുണ്ടാകും. പിന്നെ ദിലീപിനെ പോലെയുള്ള ഒരാൾ വിളിക്കുമ്പോൾ അന്ന് മുതൽ തന്നെ ദിലീപിനോട് ഒരു ചെറിയൊരു ദേഷ്യം ഭാഗ്യലക്ഷ്മിക്കുണ്ട് എന്നാണ് എനിക്ക് ഒരു വോയിസ് ക്ലിപ്പ് ഇപ്പൊ രണ്ട് വർഷത്തിന് ശേഷം ഞാൻ ഇത് കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെ ഇപ്പോഴേതായാലും തന്നെ ഭാഗ്യലക്ഷ്മിക്ക് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല ദിലീപിനോടുള്ള ദേഷ്യം. ഭാഗ്യലക്ഷ്മിക്ക് കുറേ നാളുകളായിട്ട് ദിലീപിനോട് ദേഷ്യമുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് അന്ന് രാത്രി ഫോൺ ചെയ്തപ്പോഴെനിക്ക് ദേഷ്യം വന്നു. ഞാൻ ചോദിച്ചു എന്തിനാണ് നിങ്ങൾ രാത്രി വിളിക്കുന്നത് എന്ന്. ഇതൊക്കെ ചോദിച്ച് അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി, അതായത് ഭാഗ്യലക്ഷ്മിക്ക് ദിലീപിനോട് ദേഷ്യമുണ്ട്. അപ്പൊ ആ ദേഷ്യം ഇപ്പോഴും അങ്ങനെ കാണിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ട് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട് ഇവരെന്തിനാണ് ദിലീപിനെ ടാർഗറ്റ് ചെയ്യുന്നത്. manju wariyer പോലും അത്രത്തോളം ടാർഗറ്റ് ചെയ്യുന്നില്ല.
അതായത് manju wariyer പിരിഞ്ഞു വന്നിട്ടും അത്രത്തോളം ഇതൊന്നും പറയുന്നില്ല. എന്നാ പിന്നെ മഞ്ജു ആണ് പറയേണ്ടത്. അതായത് dileep അങ്ങനെ ഇന്റർവ്യൂവിലൊക്കെ പറയുന്നുണ്ടെങ്കിൽ മഞ്ജു പറയണം, എന്നെ ആരും അങ്ങനെ ചാടിച്ചു കൊണ്ടുവന്നൊന്നും അല്ല, ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം ചെയ്തതാണെന്ന് മഞ്ജു പറഞ്ഞു കഴിഞ്ഞാൽ bhagyalakshmiക്ക് പ്രശ്നമില്ല. പക്ഷേങ്കിൽ bhagyalakshmiക്ക് ആ ആ ഒരു സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള നെഗറ്റീവ്സ്. പിന്നെ വേറൊരു കാര്യവും കൂടി ഉണ്ട് കേട്ടാ. പല ആൾക്കാരും കമന്റിലൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്. എന്താ വെച്ചാൽ bhagyalakshmiയുടെ കൂടെ കൂടി കൂടെ കൂടിക്കഴിഞ്ഞാൽ തന്നെ കുടുംബം നശിച്ചു പോകും എന്നുള്ള തരത്തിൽ ചില ആൾക്കാർ പറയുന്നുണ്ട്. അതിനോടൊന്നും നമുക്ക് യോജിപ്പില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് അവരുടെ അഭിപ്രായം, അവരുടെ ആ ഒരു കാഴ്ചപ്പാട്. പിന്നെ അവരങ്ങനെ വിവാഹമോചിതരാണെന്ന് കരുതിയിട്ട് എല്ലാ കാര്യവും അതുപോലെ നടക്കണം അങ്ങനെയൊന്നുമില്ല. അതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്രത്തോളം യോജിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഒരു പുച്ഛഭാവം പൊതുജനങ്ങളോടുണ്ട്. പൊതുവായിട്ടെന്ന് പറഞ്ഞാൽ ആണുങ്ങളോട് ഒരു വെറുപ്പുള്ള ഒരു സ്ത്രീയായിട്ട് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. ആണുങ്ങളോട് എല്ലാവരോടും ഒരു വെറുപ്പ് അവർക്കുണ്ട്. അതിനെ കുറ്റം ചെയ്യാത്തവനായാലും ചെയ്തവനായാലും എന്തൊക്കെ ആയി കഴിഞ്ഞാലും. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങൾക്കും പോരട്ടെ. നന്ദി, നമസ്കാരം.